ഹായ്, നമസ്കാരം. നമ്മളെല്ലാവരും മാതാപിതാക്കളെ നമ്മൾ കുറച്ച് പ്രായമാകുമ്പോൾ അവരെ ഒഴിവാക്കി വിടുക എന്നുള്ളത് പല ആളുകളുടെയും ചിന്തയിൽ വരുന്ന ഒരു വിഷയമാണ്. പക്ഷേ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ എങ്ങനെ പരിചരിക്കണം? അവർ പ്രായമാകുമ്പോൾ അവർക്ക് ഒരു ഇണയായും തുണയായും ഒരു അത്താണിയായും മാറേണ്ടത് ഓരോ മക്കളുടെയും കടമയാണ്. പക്ഷേ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി സമ്പത്തിനും അതുപോലെ തന്നെ സ്വന്തം നിലനിൽപ്പിനും വേണ്ടി മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൊന്നൊടുക്കുന്നവർ കേൾക്കുമ്പോൾ പല രീതിയിലും വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോ 2 മാസം ഗർഭിണി, ആ 2 മാസം ഗർഭിണിയായ ഇന്ത്യയിലെ ആദ്യത്തെ വനിത, ആ ഒരു തൂക്കിലേറ്റാൻ വേണ്ടി പോകുന്ന വനിത എന്നുള്ള പേരിൽ ശബ്നം അലിയുടെ ആ ഒരു കഥയാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ആ ഒരു ചരിത്രം വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും ജീവിക്കുന്നത് തന്നെ നമുക്ക് ഒരു ജീവിതത്തിന് ഒരു അർത്ഥം കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ മനുഷ്യനായിട്ട് ഈ ഭൂമി ലോകത്ത് എത്ര കാലം ഉണ്ടാകുമോ അത്രയും കാലം മക്കളും മാതാപിതാക്കളുമായി നമ്മൾ ജീവിക്കുമ്പോൾ ആ ജീവിതം എന്തോ ഒരു സ്വർഗതുല്യമായിട്ടുള്ള ഒരു സുഖമാണ് ആ ഒരു ജീവിതത്തിന് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇവിടെ നടന്ന ആ ഒരു കഥ വളരെ സങ്കടം തോന്നിക്കുന്നതാണ്. ശബ്നം അലി എന്ന് പറയുന്ന ഒരു 2 മാസം ഗർഭിണിയായ ഒരു പെൺകുട്ടിയുടെ കഥയാണ്. പെട്ടെന്നാണ് ഗ്രാമത്തിന്റെ നിശബ്ദത തച്ചുടച്ചുകൊണ്ട് ഒരു നിലവിളി എവിടെ നിന്നോ ഉയരുന്നു. ഓരോ നിമിഷം കഴിയുന്തോറും ആ നിലവിളിയുടെ മൂർച്ച കൂടിക്കൊണ്ടേയിരുന്നു. അതൊരു സ്ത്രീയുടെ നിലവിളിയായിരുന്നു. ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്ന ഗ്രാമവാസികൾ എങ്ങും പരതുവാൻ തുടങ്ങി. എവിടെ നിന്നാണ് ആ സ്ത്രീയുടെ നിലവിളി ഉയരുന്നത്? 9 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഷൗക്കത്ത് അലിയുടെ വീട്ടിൽ നിന്നാണ് ആ നിലവിളി ഉയരുന്നത്. ഗ്രാമത്തിലെ പ്രമാണിയാണ് ഷൗക്കത്ത് അലി. അയാളുടെ വീട്ടിൽ എന്തോ അനിഷ്ടം സംഭവിച്ചിരിക്കുന്നു. എന്താണ് എന്നറിയാൻ ഗ്രാമവാസികൾ ആ വീട്ടുമുറ്റത്തേക്ക് ഓടിക്കയറുന്നു. വീട് അകത്തു നിന്നും പൂട്ടിയ നിലയിലാണ്. വീടിനുള്ളിൽ നിന്നും കരച്ചിൽ കേൾക്കാം. വീടിന് പുറത്ത് തടിച്ചുകൂടിയ ഗ്രാമവാസികൾക്ക് മുന്നിൽ ആ വീടിന്റെ വാതിൽ തുറക്കുന്നു ഷൗക്കത്ത് അലിയുടെ ഇളയ മകൾ ഷബ്നം അലി. വാതിൽ തുറന്നത് ജനങ്ങൾ കണ്ട് പരിഭ്രാന്തതയോടെ കൂടിയാണ് ഷൗക്കത്ത് അലിയുടെ ആ മകളെ ഗ്രാമവാസികൾ നോക്കിയത്. വീടിനുള്ളിൽ കടന്ന ഗ്രാമവാസികളെ കാത്തിരുന്നത് ചേതനയറ്റ 7 ശരീരങ്ങളായിരുന്നു. ഷൗക്കത്ത് അലിയും മറ്റു കുടുംബ അംഗങ്ങളും ചോരയിൽ കുളിച്ച് നിലത്ത് കിടക്കുന്ന ആ ഒരു ശരീരങ്ങളെയാണ് ആ ഗ്രാമവാസികൾ കാണാൻ ഇടയായത്. 55 വയസ്സ് മാത്രം പ്രായമുള്ള ഷൗക്കത്ത് അലി, ഭാര്യ 50 വയസ്സുള്ള ഹാഷ്മി, 35 വയസ്സുള്ള അനീസ്, 22 വയസ്സുള്ള യാഷിദ്, 25 വയസ്സുള്ള അഞ്ജും, അനീസിന്റെ ഭാര്യ അഞ്ജു, 10 മാസം പ്രായമുള്ള അർഷ്, ബന്ധുവായ റാബിയ, എല്ലാവരെയും കഴുത്തറത്താണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ആ കുടുംബത്തിൽ ജീവനോടെ അവശേഷിക്കുന്നത് ശബ്നം മാത്രമായിരുന്നു. ഗ്രാമവാസികൾ ഉടൻ തന്നെ വിവരം പോലീസിനെ അറിയിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ പോലീസ് വന്ന് ശബ്നത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഷൗക്കത്ത് അലിയുടെ വീട്ടിൽ എത്തുന്നു. ഷൗക്കത്ത് അലിയുടെ കുടുംബത്തിൽ ജീവനോടെ അവശേഷിച്ച ശബ്നത്തോട് എന്താണ് സംഭവിച്ചത് എന്ന് പോലീസ് തിരക്കുന്നു. കരഞ്ഞ് കരഞ്ഞ് ശബ്നത്തിന്റെ ഒരക്ഷരം പോലും പറയുവാൻ സാധിച്ചില്ല. ഏറെ പ്രയാസപ്പെട്ട് ആ പെൺകുട്ടി ഒടുവിൽ പോലീസിനോട് പറയുന്നു, രാത്രി വീട്ടിനുള്ളിലേക്ക് അതിക്രമിച്ച് കടന്ന കൊള്ളക്കാർ വീട്ടിലെ അംഗങ്ങളെ ഒന്നൊന്നായി കോടാലി കൊണ്ട് വെട്ടിക്കൊന്നു എന്നാണ് പോലീസിനോട് ശബ്നം പറഞ്ഞ മൊഴി. എന്നാൽ ശബ്നം പറയുന്നത് ഒറ്റ നോട്ടത്തിൽ തന്നെ കള്ളമാണ് എന്ന് പോലീസിന് മനസ്സിലാകുകയും ശബ്നത്തിന്റെ വാക്കിലും നോക്കിലും എന്തോ പന്തികേട് ഉണ്ടെന്ന് വ്യക്തം പോലീസിന് മനസ്സിലാവുകയും ആ സ്ത്രീ എന്തോ ഒന്ന് ഒളിക്കുന്നു, ഇനി ശബ്നം പറഞ്ഞതുപോലെ വീട്ടിനുള്ളിൽ കൊള്ളക്കാർ കടന്നാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയതെങ്കിൽ എന്തുകൊണ്ട് ശബ്നം മാത്രം രക്ഷപ്പെട്ടു? വീടിന്റെ എല്ലാ വാതിലുകളും ഉള്ളിൽ നിന്നും പൂട്ടിയ നിലയിലായിരുന്നു. എങ്കിൽ പിന്നെ കൊള്ളക്കാർ എങ്ങനെ വീടിനുള്ളിൽ കടന്നു? ഒരു മൽപ്പിടുത്തം വീട്ടിനുള്ളിൽ നടത്തിയതിന്റെ യാതൊരുവിധ ലക്ഷണവും ഇല്ല. കഴുത്തിൽ കോടാലി കൊണ്ട് വെട്ടിയ മുറിവ് മാത്രമേ കൊല്ലപ്പെട്ട 7 പേരുടെയും കഴുത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ നിന്ന് യാതൊന്നും കളവ് പോയിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥനായ RP ഗുപ്തയ്ക്ക് ഒരു കാര്യം കൃത്യമായി ബോധ്യപ്പെട്ടു. പുറത്തുനിന്നും ആരും ആ വീട്ടിനുള്ളിൽ കടന്നിട്ടില്ല. വീടിനുള്ളിൽ ഉണ്ടായിരുന്ന ആരോ തന്നെയാണ് ഷൗക്കത്ത് അലിയുടെ കുടുംബത്തെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. പോലീസിന് വളരെ വ്യക്തമായി. വീട്ടിലെ എല്ലാ മുറികളും പരിശോധന നടത്തി. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ പോലീസിന്റെ സംശയം ഇരട്ടിച്ചു. കഴുത്തിൽ കോടാലി കൊണ്ട് വെട്ടേറ്റു മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് കൊല്ലപ്പെട്ടവരുടെ ശരീരത്തിലേക്ക് മയക്കമരുന്ന് കടന്നു ചെന്നിട്ടുണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഭക്ഷണത്തിൽ ആരോ മയക്കമരുന്ന് കലർത്തി നൽകിയിട്ടുണ്ടെന്ന് വ്യക്തം. അങ്ങനെ ശബ്നത്തെ മൊഴിയെടുക്കുന്നതിനായി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നു. ചോദ്യം ചെയ്യലിനിടയിൽ ശബ്നം പോലീസിന് നൽകിയ മൊഴിയിൽ വല്ലാത്തൊരു വൈരുദ്ധ്യമുള്ളതായി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. തുടർന്ന് ശബ്നത്തിന്റെ മൊബൈൽ ഫോൺ കോളുകളുടെ വിവരങ്ങൾ പരിശോധിക്കാൻ പോലീസ് തീരുമാനിക്കുന്നു. തുടർന്ന് ശബ്നത്തിന്റെ കോൾ ഹിസ്റ്ററി പരിശോധിച്ച പോലീസിന്റെ ശ്രദ്ധയിൽ ഒരു കാര്യം മനസ്സിലായി. അതേ ഗ്രാമത്തിലുള്ള സലീം എന്ന യുവാവുമായി ശബ്നം അടുപ്പത്തിലായിരുന്നു. കൊലപാതക ദിവസം മാത്രം ശബ്നം സലീമിനെ 40 തവണയിൽ അധികം വിളിച്ചതായും ഇരുവരും തമ്മിലുള്ള അവസാനത്തെ കോൾ രാത്രി 1:45 നടന്നതായും പോലീസ് കണ്ടെത്തി. അവസാന ഫോൺ സംഭാഷണത്തിന് ഏതാനും മിനിറ്റുകൾക്ക് ശേഷമാണ് ശബ്നം ഉറക്കെ വിളിച്ച് ഗ്രാമവാസികളെ ഉയർത്തിയത്. അതോടെ പോലീസിന്റെ സംശയങ്ങൾ ഏറെക്കുറെ തെളിയുവാൻ തുടങ്ങി. പോലീസ് സലീമിനെയും കസ്റ്റഡിയിൽ എടുക്കുന്നു.
ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്തതോടെ ഒടുവിൽ താൻ തന്നെയാണ് സ്വന്തം കുടുംബത്തെ കൊലപ്പെടുത്തിയത് എന്ന് ശബ്നം തുറന്നു പറയുന്നു. എന്തിനു വേണ്ടിയാണ് നീ സ്വന്തം കുടുംബത്തെ തന്നെ വകവരുത്തിയത് എന്ന് ചോദ്യത്തിന് ശബ്നം നൽകിയ മറുപടിയാണ് പോലീസുകാരെ പോലും ഞെട്ടിച്ചത്. തന്റെ പ്രണയ സാഫല്യത്തിനായി കുടുംബത്തെ കൊന്നത് എന്നായിരുന്നു ശബ്നത്തിന്റെ മറുപടി. നമുക്കും പെൺമക്കള് ഉണ്ട്, നമുക്കും മാതാപിതാക്കളും സഹോദരങ്ങളുമുണ്ട്. ഒരു പ്രണയത്തിന്റെ ആ ഒരു പ്രണയം സാഫല്യമാകാൻ വേണ്ടി, അവർക്ക് സ്വസ്ഥമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ വേണ്ടി സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൊന്നൊടുക്കി എത്ര കാലം എവിടെ ഒളിച്ച് ജീവിക്കും? അതല്ലെങ്കിൽ ആ കുടുംബക്കാരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട്.